ലീഗിന്റെ ഇടയിലും ഇപ്പോൾ തമ്മിത്തല്ലും വാക്കേറ്റവും ഒക്കെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന പഴഞ്ചൊല്ലിനെ അനർത്ഥമാക്കുന്ന ശൈലിയാണ് ഇവർ കാണിക്കുന്നത്. കാരണം കോൺഗ്രസിന്റെ ഒപ്പമല്ലേ വാസം, അപ്പോൾ ഇങ്ങനൊക്കെ തന്നെ സംഭവിക്കുകയുള്ളൂ. ഇപ്പോൾ യൂത്ത് ലീഗ് റാലിയുടെ ആലുവയിലെ പ്രചരണ കൺവെൻഷൻ യോഗത്തിൽ പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് ഹംസ പാറക്കാട് സംസാരിക്കുന്നതിനിടെയാണ് പ്രസംഗം തടയാൻ ഒരു വിഭാഗം ശ്രമിച്ചത്. തുടർന്ന് കൺവെൻഷൻ നിർത്തിവെക്കുകയായിരുന്നു. ലീഗിലെ ജില്ലയിലെ വിഭാഗീയതയാണ് വാക്കേറ്റത്തിന് കാരണമായത്. സോഷ്യൽ മീഡിയയിൽ ഒരാഴ്ചയായി നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ തന്റെ വീട്ടിലേക്ക് വന്നാൽ തെളിവ് സഹിതം ബോധ്യപ്പെടുത്തി തരാമെന്ന പ്രസിഡന്റിന്റെ പരാമർശമാണ് തർക്കത്തിന് കാരണമായത്. ഇതോടെ വേദിയിൽ നിന്നും സദസ്സിൽ നിന്നും പ്രവർത്തകർ ബഹളം വെച്ച് മൈക്ക് നിർത്തി പിടിച്ചു വാങ്ങുകയായിരുന്നു. വാക്കേറ്റം തുടർന്നതോടെ കൺവെൻഷൻ നിർത്തിവെക്കുകയായിരുന്നുവെന്നും സംഘടനാ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും അതിന്റെ ഗുണം യൂത്ത് ലീഗിനും ലഭിച്ചിട്ടുണ്ടെന്നും മലബാറിലെ ജില്ലകളോട് കിടപിടിക്കുന്ന രീതിയിലാണ് എറണാകുളം ജില്ലയിലെ പ്രവർത്തനമെന്നും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ചെറുപ്പക്കാരോട് വളരെ ഖേദത്തോടെയാണ് സംസാരിക്കുന്നതെന്നും ലീഗ് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അധിക സീറ്റ് മുസ്ലിം ലീഗിന് അർഹതയുണ്ടെന്ന് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മൂന്നല്ല കൂടുതൽ സീറ്റ് വേണമെന്നതാണ് ലീഗിന്റെ തീരുമാനമെന്നും അതിൽ നിന്ന് പിറകോട്ട് പോകില്ല എന്നും UDFിൽ ഉഭയകക്ഷി ചർച്ച ആരംഭിച്ചിട്ടില്ല എന്നും ചർച്ചയിൽ അഭിപ്രായം പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. പിന്നീട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് ആവശ്യപ്പെടുന്ന അധിക സീറ്റ് എവിടെ വേണമെന്ന് പാർട്ടി യോഗത്തിന് ശേഷം അറിയിക്കുമെന്ന് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി PK Kunhalikutty വ്യക്തമാക്കി. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയം സാദിഖ് തങ്ങൾ തീരുമാനിക്കും. എത്ര സീറ്റ് എന്നതിൽ തീരുമാനമായിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.